ജീവിതത്തിൻ മേടുകളിൽ ഏകനെന്നു തോന്നിയപ്പോൾ ധൈര്യം നൽകിടും വചനം നൽകി നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനാറാം വാക്യം, എന്നിലേക്ക് തിരിഞ്ഞ് എന്നോട് കരുണയുണ്ടാകണമേ, ഞാൻ ഏകാകിയും അരിഷ്ടനുമാകുന്നു. പ്രതിസന്ധികളുടെ വലയിൽ കാലുകൾ കുരുങ്ങിയ ഒരു ഭക്തന്റെ വിലാപമാണിത്. ഇപ്പോൾ അദ്ദേഹം ഏകാകിയും അരിഷ്ടനുമാണ്, മനപ്പീഡയും സങ്കടങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. എന്നാൽ നമുക്ക് അനുകരണയോഗ്യമായ ഒരു കാര്യം അദ്ദേഹത്തിലുണ്ട്. ദൈവം തന്നിലേക്ക് തിരിയണമെന്നും തന്നോട് കരുണ കാണിക്കണമെന്നുമുള്ള അപേക്ഷ. യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അത് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. പ്രിയരെ, ഏകാന്തതയും മനപ്പീഡകളും അലട്ടുന്നുവെങ്കിൽ ദൈവകരുണയ്ക്കായി നമുക്കും അപേക്ഷിക്കാം ആ കരുണാവാരിധിയോട്. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഏകാന്തവേളകളിൽ അങ്ങ് അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. അരിഷ്ടതകളും സങ്കടങ്ങളും അകറ്റണമേ. കനിവ് കാണിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.